അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് അരിപ്പൊടിയും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഏത് നേരത്തും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. രാവിലെ ആണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും ഒക്കെ വിശക്കണ ടൈമിലൊക്കെ ആണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പോളം അരിപ്പൊടിയും അതുപോലെ തന്നെ ഒരു രണ്ട് പൂള് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ പൂണ്ടെടുക്കണത് എന്താണെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് നല്ലപോലെ ഒന്ന് പൊടിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇത് ഇതുപോലെ ഒന്ന് അതിൻ്റെ ആ ബാക്ക് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു കാപ്പി കളറ് ഉള്ള ഭാഗം, അതിൻ്റെ ആ ഒരു ചമറ് പറയില്ലേ നമ്മൾ, അത് നമ്മളൊന്ന് കളഞ്ഞെടുക്കുകയാണ്. അത് കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കണം. കഷ്ണങ്ങളാക്കി അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏത് കപ്പിലാണോ നമ്മൾ പൊടിയെടുത്തത് ആ അളവിൽ ഒന്നേകാൽ കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഏത് ഏത് അളവിലാണോ നിങ്ങളെടുത്തത് ആ അളവിനനുസരിച്ച് അതിൻ്റെ ഒന്നേകാൽ അളവിൽ നിങ്ങൾ വെള്ളം എടുക്കണം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ദാ ഇതിപ്പോൾ നല്ലപോലെ തിള കയറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ അരിപ്പൊടി എടുത്ത് മാറ്റി വെച്ച ആ ഒരു അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കുന്നത് നന്നായിരിക്കും. എങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് ആയി കിട്ടുള്ളൂ. മാത്രമല്ല ഈ ഒരു മാവ് ഇതുപോലെ ചെയ്യുമ്പോൾ എക്സ്ട്രാ കൂടുതൽ വെള്ളം ഒഴിക്കരുത്. നിങ്ങൾ ഏത് കപ്പിനാണോ പൊടിയെടുത്തത് അതിൻ്റെ കറക്റ്റ് ഒന്നേക്കാ കപ്പ് മാത്രം വെള്ളം വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോഴേ നമുക്കിത് ഇതിന് വേണ്ട ഒരു ടൈറ്റായിട്ട് ഈ മാവ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അത്രയും ടൈറ്റിലുള്ള ഒരു മാവാണ് ഇതിന് വേണ്ടിയിട്ട് ആവശ്യം. അപ്പോൾ നമുക്ക് ആ ഒരു ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വളരെ കുറഞ്ഞ വെള്ളത്തിൽ ഇത് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒന്ന് ഇളകി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്കൊക്കെ ആക്കി വെക്കാം. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് കൈ മുട്ടാത്ത പരുവത്തിലാവണ വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ദാ ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കണില്ല കണ്ടോ. ഈ ഒരു പരുവത്തിലാണ് നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യണത്.
ഇതാ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഈ ഒരു ചൂടോട് കൂടി തന്നെ നല്ലപോലെ കുഴച്ചെടുക്കണം. എങ്കിൽ മാത്രമേ ഇത് നല്ലപോലെ ബ്ലെൻഡായി കിട്ടുള്ളൂ, മാവ് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ചൂടോട് കൂടി തന്നെ കൈ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കയ്യിലോ സ്പൂണൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനിവിടെ കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. ചൂടുണ്ട് എങ്കിൽ പോലും നമ്മൾ കൈ വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സോഫ്റ്റ്നെസ് വേറെ കിട്ടും, അതുകൊണ്ടാണ്. ഇപ്പോൾ ദാ ഇത് ഏകദേശം ഈ ഒരു പരുവത്തിൽ ഉരുളായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഉരുളായത് നമ്മൾ അതിൻ്റെ ചൂട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് അടച്ച് വെക്കണം. അതിനുശേഷം എന്താ നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങാപ്പൂളുണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമ്മളിതുപോലെ ചെയ്തെടുത്താൽ നല്ല വൈറ്റായിട്ട് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ആ ബാക്കിലത്തെ ആ ഒരു ചമറ നമ്മൾ കളഞ്ഞത് കേട്ടോ. ഇതാ ഇതുപോലെ അത് മുഴുവനായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി, കൊച്ചുള്ളി എന്നൊക്കെ പറയൂലേ, അല്ലെങ്കിൽ ചുവന്നുള്ളി എന്നൊക്കെ പറയൂലേ, അതാണ്. അത് ഏകദേശം ഒരു ആറെണ്ണം ഏഴെണ്ണമൊക്കെ വരെ നമുക്ക് എടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകവും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നമുക്ക് ഒത്തിരി വെള്ളം ആയി പോവാതെ കിട്ടും ഇങ്ങനെ നമ്മൾ പൂണ്ടെടുത്ത തേങ്ങയാവുമ്പോൾ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിരവിയതാവുമ്പോൾ ഒന്നും കൂടി ഒന്ന് വെള്ളപ്പരുവത്തിലാകും. അത് അത്രയും ഒരു വെള്ളപ്പരുവം വേണ്ടാതെ ഒരു പൊടി പൊടി പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തത്. ഇനി ഇതാ നമ്മൾ നേരത്തെ തന്നെ കുഴച്ച് മാറ്റി വെച്ച നമ്മുടെ ഈ ഒരു മാവ് ഇതിലേക്ക് നമ്മൾ ഈ ഒരു തേങ്ങേൻ്റെ ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ആ ഒരു ടൈറ്റിൽ നമ്മൾ വെച്ചോണ്ട് നമുക്ക് ഈ ഒരു തേങ്ങ ഇടുമ്പോൾ അത് ഒത്തിരി ലൂസായി പോവില്ല. അതിന് വേണ്ടിയിട്ടാണ് നല്ല പോലെ ടൈറ്റിൽ നമ്മൾ മാവ് ശരിയാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങയും കൂടി ആഡ് ചെയ്യുമ്പോൾ മാവ് ഒട്ടും ലൂസായി പോവാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ആ ഒരു തേങ്ങയുടെ മുഴുവനായിട്ടും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൈ വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയും മാവും ഒരുപോലെ ആവണ വരെ നല്ല പോലെ ഒരു നല്ല ഒരു സോഫ്റ്റ് ലൂസായിട്ട് വരും. ആ ഒരു പരുവം വരെ നമുക്കിത് കുഴച്ചെടുക്കാം. ഈ ടൈമിൽ തേങ്ങയിലുള്ള പാലും കൂടി ഇതിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഇതിൽ ഒന്നും കൂടി ഒന്ന് ലൂസായി വരും നമ്മുടെ മാവ്. ആ ഒരു ലൂസിന് ആവാനുള്ള ടൈറ്റ് നേരത്തെ നമ്മൾ കാണണം. അതുകൊണ്ടാണ് നമ്മൾ കുറഞ്ഞ വെള്ളത്തിലിത് വേവിച്ചെടുത്തത്. അപ്പോൾ അതാ ഇത് നല്ല പോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു നാല് ഉരുളകളാക്കി മാറ്റിയെടുക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും മടിച്ചു നിൽക്കരുത്.
പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കുകയും ചെയ്യരുത്. അങ്ങനെ നമ്മൾ നാല് ഉരുളകളും ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഒത്തിരി തിന്നായിട്ടല്ല, ചെറിയൊരു തിക്നെസ്സിൽ തന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് പലകയിൽ ഞാൻ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, വൺ ടൈം മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇത് ഫസ്റ്റ് ടൈം പലകമ്മ ഒന്ന് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒറ്റ തവണ ഫസ്റ്റ് ഉരുള നമ്മൾ ചെയ്തെടുക്കുമ്പോൾ മാത്രം തേച്ച് കൊടുത്താൽ മതി. പിന്നെ പലകമ്മ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. ദാ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ജസ്റ്റ് ഇതാ ഒന്ന് പരത്തി കൊടുക്കാം നമുക്ക്. ഇങ്ങനെ പരത്തി കൊടുക്കുമ്പോൾ വക്കൊക്കെ വിണ്ടിട്ടുണ്ടെങ്കിലും പ്രശ്നമല്ല. ഇത് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് പത്തിരിൻ്റെയൊക്കെ ആ ഒരു തിക്നെസ്സിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതാ ഒരു കട്ടർ വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കട്ടർ വെച്ച് ഷേപ്പ് ചെയ്തെടുക്കൊണ്ട് തന്നെ നമുക്ക് വക്കിൻ്റെ കാര്യങ്ങളൊന്നും വല്ലാതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം അത് എങ്ങനെ ആയാലും നമുക്കത് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും. ഇനി എക്സ്ട്രാ വന്ന ഭാഗം വീണ്ടും നമുക്ക് കുഴച്ചിട്ട് ഇതുപോലെ തന്നെ പരത്തി ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ നമുക്കുള്ളത്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ദാ ഈ ഒരു തിക്നെസ്സിൽ നമ്മളിത് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ നമ്മൾ ഒറ്റ ഒന്ന് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു എണ്ണൻ്റെ ആ ഒരു ഇത് കഴിയോളം ഫസ്റ്റ് ടൈം നമ്മൾ ഏത് സ്നാക്ക് ഇടുമ്പോഴും നമുക്കറിയാം അത് ആ ഒരു ചെറിയൊരു നമ്മൾ വിചാരിച്ച അത്ര വരില്ല അല്ലേ. അപ്പോൾ ആ ഒരു ഇത് കേട് കഴിയാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഒരെണ്ണം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വീണ്ടും വീണ്ടും ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ശേഷം ചേർക്കുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നൊക്കെ അതിൽ ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കി ഇത് വെന്ത് കിട്ടുമ്പോൾ ഉൾഭാഗമൊക്കെ നല്ല കറക്റ്റ് വേവിലായി കിട്ടും. അപ്പോൾ ഫസ്റ്റത്തെ നമ്മളിതാ ഇങ്ങനെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ രണ്ടെണ്ണം വീതമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കൂടുതൽ എണ്ണയൊക്കെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്കിത് മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. തമ്മിൽ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല ഇത് നല്ലപോലെ പൊങ്ങി വീർത്ത് വരുന്ന നല്ലൊരു പലഹാരം തന്നെയാണ്.
കറി ഇല്ലാതെ കഴിക്കാനും ടേസ്റ്റാണ്. കറി കൂട്ടി നല്ല ചിക്കൻ കറിയോ അതേപോലെ തന്നെ നല്ല ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ദാ ഇത് പൊങ്ങി വരുന്ന കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഇതൊന്ന് പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗങ്ങളും നല്ലപോലെ വേവുമ്പോൾ നമുക്ക് ആ ഒരു നല്ലൊരു യെല്ലോ ബ്രൗൺ കളറായിട്ട് വരും. ആ ഒരു കളറിൽ നമുക്കിത് കോരിയെടുക്കാൻ പറ്റും. ഇതാ കണ്ടോ, ഇത്രയും ആയപ്പോൾ നമ്മളിതും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു പന്ത്രണ്ട് എണ്ണാണ് ഈ ഒരു അളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുക കേട്ടോ. അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്കൊക്കെ നല്ല പോലെ വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. രാവിലെ ആണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും ഒക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ദാ ഇതിൻ്റെ ഉൾഭാഗം ഈ ഒരു പരുവത്തിലാണുള്ളത് കണ്ടോ, നല്ല പോലെ വെന്ത് നല്ല പൊള്ളയൊക്കെ വന്ന് നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.